ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പാകുന്ന ന്യൂയോർക്ക് സ്റ്റേഡിയത്തിൽ അമേരിക്കയ്ക്കെതിരെ തങ്ങളുടെ അവസാന ശ്വാസം വരെ സൂര്യകുമാർ യാദവും ശിവം ദുബെയും പൊരുതി നിന്നപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചത് 7 വിക്കറ്റിന്റെ വിജയമാണ്. വിജയത്തോടെ ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് കടന്നു. അതേസമയം ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനത്തുള്ള അമേരിക്കയ്ക്ക് അവസാന മത്സരത്തിൽ അയർലൻഡോട് ജയിച്ചാൽ മാത്രമേ സൂപ്പർ എട്ടിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ഇന്നലെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ അമേരിക്കയ്ക്ക് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 110 റൺസ് എടുക്കാനേ പറ്റിയുള്ളൂ. അമേരിക്കയ്ക്ക് വേണ്ടി സ്റ്റീവൻ ടെല്ലർ 30 ബോളിൽ 24 റൺസും നിതീഷ് കുമാർ 23 ബോളിൽ 27 റൺസും എടുത്തു. അമേരിക്കയെ വട്ടം കറക്കിയത് ഇന്നലെ അർഷദീപ് സിംഗ് ആണ്. 4 വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തിന് കൂട്ടായി ഹർദിക് പാണ്ഡ്യ 2 വിക്കറ്റും എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തുടക്കത്തിൽ തന്നെ പുറത്താക്കിയാണ് നെട്രാവാൾക്കർ തുടങ്ങിയത്. പിന്നെ വന്ന സൂര്യകുമാർ യാദവും പന്തും കൂടി സമ്മർദ്ദത്തിൽ നിന്നും കരകയറാനാണ് ശ്രമിച്ചത്. ഇതിനിടയിൽ 20 ബോളിൽ 18 റൺസ് എടുത്ത പന്ത് അലിഖാന് മുന്നിൽ വീണു. ഇന്ത്യ തോൽവി കണ്ട സമയം. പക്ഷേ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ അന്ത്യചർച്ചകളിൽ ചെളി വാരിയെറിഞ്ഞ ശിവം ദുബെയാണ് അടുത്ത ക്രീസിലേക്ക് വന്നത്. IPL-ൽ വമ്പനടിക്ക് പേരുകേട്ട ആൾ, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നട്ടെല്ല്. പക്ഷേ ഇന്ത്യൻ ജേഴ്സിയിൽ വരുമ്പോൾ കളി മറക്കുന്നു, തുഴയുന്ന ദുബെ എന്നൊക്കെ കളിയാക്കുമ്പോൾ അദ്ദേഹം ഒരു പോരാളിയാന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മറക്കുന്നു. IPL അല്ല T20 World Cup എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സി ഇടുമ്പോഴുള്ള സമ്മർദ്ദമല്ല ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കുമ്പോഴുള്ള സമ്മർദ്ദം. അതുപോലെ ഇന്ത്യൻ പിച്ചുകൾ പലപ്പോഴും ബോളേഴ്സിന്റെ ശവപ്പറമ്പുകളാണ്. എന്നാൽ ഇപ്പം ഇന്ത്യ T20 World Cup കളിക്കുന്ന ന്യൂയോർക്ക് സ്റ്റേഡിയം വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ബാറ്റ്സ്മാൻമാരും ഭയക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അവിടെ ഇന്നലെ നമ്മൾ കണ്ടത് സൂര്യകുമാർ യാദവും ശിവം ദുബെയും വിജയത്തിനു വേണ്ടി പൊരുതുന്നതാണ്. അടുത്തെറിയുന്ന ഓരോ പന്തിലും അപകടം പതുങ്ങിയിരിപ്പുണ്ട്. അത് മനസ്സിലാക്കി കളിച്ചില്ലെങ്കിൽ ന്യൂയോർക്കിൽ റൺസ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. 49 ബോളിൽ 50 റൺസ് എടുത്ത സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ വിജയശില്പി. 35 പന്തിൽ 31 റൺസ് എടുത്ത ശിവം ദുബെ നല്ല സപ്പോർട്ടാണ് സൂര്യകുമാർ യാദവിന് കൊടുത്തത്. 18.2 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയ ലക്ഷ്യം മറികടന്നു. അമേരിക്കയെ വരിഞ്ഞു മുറുക്കിയ അർഷദീപ് സിംഗാണ് കളിയിലെ കേമൻ.